നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനുമായുള്ള പ്രത്യേക അഭിമുഖ പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സഖാവേ, വളരെ നിർണായകമായൊരു തെരഞ്ഞെടുപ്പിലേക്കാണ് പോകുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പ്രതിപക്ഷ മുന്നണിയെ, ഇടതുപക്ഷത്തെ പ്രചാരണത്തിൽ നയിക്കുകയാണ്. വളരെ ഊർജ്ജസ്വലനാണ്. എന്താണ് എൽ ഡി എഫിൻ്റെ പ്രതീക്ഷകൾ ഈ തെരഞ്ഞെടുപ്പിൽ?
എൽ ഡി എഫിൻ്റെ പ്രതീക്ഷകൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മതനിരപേക്ഷ കക്ഷികളുടെ ഈ മുന്നണി യു ഡി എഫിനെയും R S S B J P ശക്തികളെയും എതിർത്തുകൊണ്ട് ഇടതുപക്ഷം കേരളത്തിലെ മഹാഭൂരിപക്ഷം സീറ്റ് ജയിക്കുന്ന സ്ഥിതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
അൻപത്തിയേഴ് മുതലുള്ള പൊതുതെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ വളരെ സജീവമായി പ്രവർത്തിക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്ത ആളാണ് വി എസ്.
അതെ,
തെരഞ്ഞെടുപ്പിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ കൂടി ഈ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്?
പകുതിയിലേറെ സീറ്റ് വിജയിക്കും ഞങ്ങൾ.
ഇപ്പോൾ പത്തിലേറെ സീറ്റുകൾ എൽ ഡി എഫിന് കിട്ടുമെന്നാണ് വി എസ് പറയുന്നത്.
അതിപ്പോൾ ആദ്യത്തെ ചോദ്യമല്ലേ, കുറെ കഴിയുമ്പോഴേക്ക് വ്യക്തമായി തന്നെ പറയാം. ഇപ്പോഴത്തെ സ്ഥിതി ഞാൻ പറയുകയാണ്.
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും പ്രധാന പ്രശ്നം ഈ വിലക്കയറ്റം അടക്കമുള്ള വിഷയങ്ങളാണ്.
അതെ,
പ്രത്യേകിച്ചും ഈ പാചകവാതകം അടക്കമുള്ള വിഷയങ്ങൾ. ഈ വിഷയങ്ങൾ ഉയർത്തും ഉയർത്തി ഒരു ക്യാമ്പയിനിലേക്ക് പോകുന്നു ഇടതുപക്ഷം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുന്നില്ല എന്നാണ് യു ഡി എഫും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്.
ഇത് ഇതേ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിലൊരു ഒത്തുകളി നടക്കുകയാണ്. കാരണം നിത്യോപയോഗ സാധനങ്ങളുടെ അസഹനീയമായ വിലക്കയറ്റം, അതിനെ നിയന്ത്രിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിനോ സംസ്ഥാന ഗവൺമെൻറ്റിനോ കഴിഞ്ഞിട്ടില്ല.
പക്ഷേ ഇതൊക്കെ നമ്മൾ ഉന്നയിക്കുമ്പോഴും ഇടതു മുന്നണിയിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാകുന്ന ശൈഥില്യം രണ്ടായിരത്തി ഒൻപതിൽ വി എസ് തന്നെ ചൂണ്ടിക്കാണിച്ച പോലെ ജനതാദൾ അടക്കമുള്ള കക്ഷികൾ മുന്നണി വിട്ടുപോകുന്ന സ്ഥിതിയുണ്ടായി. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലും ഇത്തരം മുന്നണിയുടെ ശൈഥില്യം ഒരു തുടർക്കഥയാവുകയാണ്, അത് ആവർത്തിക്കുന്നു. ഈ ആർ എസ് പിയുടെ പോക്കടക്കമുള്ള കാര്യങ്ങൾ മുന്നണിയുടെ ശക്തി ക്ഷയിപ്പിക്കില്ലേ? വോട്ട് ബാങ്കുകൾ ചോർന്നു പോകാൻ ഇടയാക്കില്ലേ?
അതെ, അത് നിങ്ങൾ ആർ എസ് പിയുടെ പോക്കിനെ പറ്റി പറയുമ്പോൾ എന്തുകൊണ്ട് പത്തിരുപത് കൊല്ലമായി വിട്ടുനിന്നിരുന്ന ജെ എസ് എസ് സഹാവ് ഗൗരിയമ്മയുടെ നേതൃത്വത്തിൽ തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളത് കാണാതിരുന്നത് എന്തുകൊണ്ട്? അതേപോലെ തന്നെ C M P C M പിയുടെ ഏതാണ്ട് എൺപതിലേറെ കൗൺസിലർമാർ ഇയാളുടെ അരവിന്ദാക്ഷൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ എൽ ഡി എഫുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് തീരുമാനമെടുത്തിരിക്കുകയാണ്.
C M P Aravindakshan M K Kannan.
അപ്പോൾ ആ നിലയിൽ ആർ എസ് പിയുടെ കാര്യം മാത്രം പൊക്കി കാണിച്ചുകൊണ്ട് ചാണ്ടിയെയും കൂട്ടരെയും പിന്നെ പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലയിൽ മാത്രമായിട്ട് മാധ്യമങ്ങൾ പോകാൻ പാടില്ല. ഉള്ള വസ്തുതകൾ, യഥാർത്ഥ വസ്തുതകൾ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ടത് ജനങ്ങളെ മനസ്സിലാക്കിക്കാനുള്ള ശ്രമമാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ഞാൻ അങ്ങയോട് യോജിക്കുന്നു ആ കാര്യത്തിൽ. പക്ഷേ രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ വി എസ് തന്നെ ചൂണ്ടിക്കാണിച്ചൊരു കാരണമുണ്ട് കാര്യമുണ്ട്. മുന്നണിയിലെ കക്ഷികളെ പിണക്കി അയക്കുന്നു. അന്ന് എനിക്കിപ്പോഴും രണ്ടായിരത്തി ഒൻപത് മെയ് പതിനാറിനാണ് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത്. അന്ന് ക്ലിഫ് ഹൗസിൽ വി എസ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വി എസ് പറഞ്ഞു, മുന്നണിയിലെ ചില ഘടകകക്ഷികൾ മുന്നണി വിട്ടുപോയത് അപ്പോൾ ചെറിയൊരു ശതമാനത്തിനാണ് എൽ ഡി എഫിൻ്റെ പലയിടത്തും പരാജയം സംഭവിച്ചത്. അപ്പോൾ അത്തരമൊരു ശൈ ഇത് ഇടയാക്കിയത് ഒരു പരാജയത്തിന് കാരണം. അപ്പോൾ ഈ മുന്നണിയിലെ ഘടകകക്ഷികൾ വിട്ടുപോകുന്നതിന് തടയേണ്ടതല്ലേ
മുന്നണിയിലെ ഘടകകക്ഷികൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ് പ്രേമചന്ദ്രൻ എം പി ആയതിനു ശേഷം ആർ എസ് പി പിന്നീട് ശൈഥില്യത്തിലായി. പിന്നീട് രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും എല്ലാം അവിടെ പിന്നെ സി പി ഐ എമ്മിൻ്റെ കാൻഡിഡേറ്റാണ് കൊല്ലത്ത് മത്സരിച്ചു കൊല്ലത്ത് മത്സരിച്ച് ജയിച്ചതും.
മത്സരിച്ചത്?
ഈ അവസാനം മാത്രമാണ് തോറ്റത്. അപ്പോൾ ആ നിലയിൽ പിന്നെ മൂന്ന് പ്രാവശ്യമായിട്ട് അവിടെ ആർ എസ് പി മത്സരിച്ചിട്ടേ ഇല്ല. മത്സരിച്ചത് ആർ എസ് പി ശിഥിലമാകുകയാണ് ചെയ്തത്, കോൺഗ്രസിൻ്റെയും പലതിൻ്റെയും കൂടെ പോവുകയാണ് ചെയ്തത്. അതിൽ തന്നെ ഇപ്പോൾ പിന്നെ ഇയാൾ പ്രേമചന്ദ്രനും അസീസുമെല്ലാം പോയതിനു ശേഷം അന്ന് ഇവരുമായിട്ട് പിണങ്ങിപ്പോയിട്ടുള്ള ആളുകളെല്ലാം ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെയൊക്കെ അടുത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ കൂടുതൽ അവർ അണിനിരന്നുകൊണ്ടിരിക്കുകയാണ്. ആർ എസ് പി പോയതൊരു പ്രശ്നമേ അല്ല എന്നുള്ള നിലയിലേക്ക് ഇടതുപക്ഷത്തിൻ്റെ ശക്തി അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ കെ ആർ ഗൗരിയമ്മയുടെ മടങ്ങിവരവും ഈ സി എം പിയുടെ മടങ്ങിവരവും അത്തരം പഴയ കമ്മ്യൂണിസ്റ്റ് സി പി ഐ എമ്മിൽ അങ്ങയോടൊപ്പം പ്രവർത്തിച്ച ആളുകളാണ്. അവരുടെ മടങ്ങിവരവിനെ എങ്ങനെയാണ് വി എസ് കാണുന്നത്?
വളരെ വളരെ അനുകൂലകരമായ സാഹചര്യമാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെയും അതിനു മുമ്പ് അൻപത്തിനാലിലെയും എല്ലാം തന്നെ ഗവൺമെൻറ്റുകൾ ഭാഗഭാഗി ആയിട്ട് നിന്നുകൊണ്ട് ഭൂപരിഷ്കാര നിയമം അതുപോലുള്ള കാര്യങ്ങളിൽ ഒട്ടേറെ ജന ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളിലെല്ലാം നേതൃത്വം കൊടുത്തയാളാണ് ഗൗരിയമ്മ.
അപ്പോൾ ഈ കൊല്ലത്തെ പ്രേമചന്ദ്രൻ സ്ഥാനാർത്ഥിത്വം സി പി എമ്മിന് ഒരു തരത്തിലുള്ള ഭീഷണിയുമല്ല.
ഒരു ഒന്നുമല്ല, ഒരു ഒരു തരത്തിലും ബാധിക്കില്ല. അതിന് അതിനേക്കാൾ ഏറെ ആളുകൾ ഇടതുപക്ഷത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇപ്പോൾ അങ്ങയുടെ അഭിമുഖങ്ങളിലൂടെയും മറ്റും ചർച്ചയായൊരു വിഷയം, വി എസ് തന്നെ നടത്തിയ പോരാട്ടത്തിൻ്റെ ഒരു അന്തിമ വിജയമായിരുന്നു പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് കഴിഞ്ഞ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പ്രകാശ് കാരാട്ട് പുറത്തുവിട്ടത്.
അതെ അതെ അതെ
ഞാൻ മനസ്സിലാക്കുന്നത് സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലും സ്റ്റേറ്റ് കമ്മിറ്റിയിലുമൊക്കെ എതിർപ്പുണ്ടായിട്ടും വി എസ് എടുത്ത നിലപാടിനൊപ്പം പ്രകാശ് കാരാട്ട് ജനറൽ സെക്രട്ടറി നിന്നു.
അതെ അതെ
ആ ഒരു വിജയത്തിൻ്റെ ഒരു അവസ്ഥയിൽ നിൽക്കും നിന്നിട്ടാണ് വി എസിനെ പറ്റി ഇപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ വിമർശനങ്ങൾ, അങ്ങയുടെ ചില നിലപാടുകൾ മാറി, അല്ലെങ്കിൽ വി എസ് വേറെന്തൊരു നിലപാടിൽ വെള്ളം ചേർക്കുന്നു, അത്തരം വിമർശനങ്ങളെ വി എസ് എങ്ങനെയാണ് കാണുന്നത്?
അത് യാതൊരു അർത്ഥവുമില്ല. കാരണം പിന്നെ ഇന്ത്യ രാജ്യത്ത് ഒരു ചെറിയ പ്രദേശത്ത് ഏതാനും ആളുകൾ ചേർന്നൊരു സഖാവിനെ അപകടപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് ഇന്ത്യ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആകെ തന്നെ ആക്ഷേപിക്കുക എന്നുള്ള തരത്തിൽ വന്നുകൂടാ. അത് പക്ഷേ അത് അവഗണിക്കാനും പാടില്ല. കമ്മ്യൂണിസ്റ്റുകാർ തെറ്റുകാർ തെറ്റ് കാണിക്കുകയാണെങ്കിൽ അത് സംബന്ധിച്ച് ആ പാർട്ടി പ്രവർത്തകനെ വിളിച്ച് ഗുണദോഷിച്ച് പാർട്ടിയിൽ തന്നെ നല്ല നിലയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തേണ്ടത്, അല്ലാതെ അവരെ വകവരുത്തുക എന്നുള്ളതല്ല. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ ചന്ദ്രശേഖരനെ പോലുള്ള ആളുകളെ വകവരുത്തുക എന്നുള്ള നിലപാട് സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ പാർട്ടിയിലുണ്ടാകില്ല എന്നാണ് പ്രകാശ് കാരാട്ട് പ്രഖ്യാപിച്ചത്.
പ്രകാശ് കാരാട്ട്.
ആ പ്രകാശ് കാരാട്ടിൻ്റെ പ്രഖ്യാപനം പോലെ തന്നെ അത് സംബന്ധിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമുണ്ടാക്കി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുന്ന രാമചന്ദ്രൻ അതിലെ മുഖ്യമായും ഭാഗഭാക്കാണെന്ന് തെളിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ ഈ പാർട്ടിയിലുണ്ടാകുകയില്ല എന്നുള്ള പാർട്ടി ജനറൽ സെക്രട്ടറി പ്രഖ്യാപനം അനുസരിച്ച് അയാളെ ഉടനെ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പിണറായി വിജയനെ സ്റ്റേറ്റ് സെക്രട്ടറി അറിയിക്കുകയും അങ്ങനെ പുറത്താക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിൽ പാർട്ടിയുടെ കൈകൾ ശുദ്ധമാക്കിക്കൊണ്ട് ഒരു പ്രദേശത്താണെങ്കിലും ചെയ്ത തെറ്റ് സീരിയസ് ആയി എടുത്തുകൊണ്ട് അത് കൈകാര്യം ചെയ്തിരിക്കുന്ന പാർട്ടിയാണ് C P I M. അതേപോലൊരു ഉദാഹരണം മറ്റേതെങ്കിലും പാർട്ടികൾക്ക് ഇന്ത്യ രാജ്യത്ത് എടുത്തു പറയാനുണ്ടോ?
തീർച്ചയായും വി എസ് പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി കഴിഞ്ഞിറക്കിയ പ്രസ്താവനയിലും ഇത്തരത്തിൽ പാർട്ടിയുടെ ഒരു വ്യതിരിക്തമായ ശൈലി, ഈ വേറൊരു പാർട്ടിക്കും കഴിയാത്തൊരു ആർജവം ജനങ്ങളോട് അത് പറഞ്ഞ് അത് വി എസ് എടുത്തു പറഞ്ഞിരുന്നു.
അതെ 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 അതെ
പക്ഷേ അതോട് പാർട്ടിയുടെ ഒരു വിശ്വാസ്യതയ്ക്കൊപ്പം വി എസ് എന്ന ജനനേതാവിൻ്റെ വിശ്വാസ്യതയും ഒരു ഘടകമാണ്. കാരണം ഈ നാട്ടിലെ ജനങ്ങളോട് നിരന്തരം സംവദിക്കുന്നു, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു, അവരുടെ അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ വാദിക്കുന്നു.
അതെ
അപ്പോൾ വി എസിൻ്റെ പ്രതിച്ഛായയ്ക്ക് നേരെയാണ് ഇപ്പോൾ ചിലർ വാളോങ്ങുന്നത്. അത്തരത്തിലുള്ള ശ്രമങ്ങൾ എങ്ങനെ?
അതിന് അത് വിലപ്പോകില്ല. കാരണം എന്ന് പറഞ്ഞാൽ സത്യമായ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തു ഫൈറ്റ് ചെയ്യുന്ന പോലെ തന്നെ പാർട്ടിയുടെ അകത്തും ഫൈറ്റ് ചെയ്തിട്ട് അത് പാർട്ടി നേതൃത്വത്തെ അംഗീകരിപ്പിച്ചിട്ട് ആ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് ആശയമാറ്റമല്ലത്, ആശയം ദൃഢമാക്കിക്കൊണ്ട് അത് അംഗീകരിപ്പിക്കുകയാണ്, നേതൃത്വത്തെ അംഗീകരിപ്പിക്കുകയാണ്. അങ്ങനെ ശരിയിലേക്ക് വരിക എന്നുള്ള നിലയിലാണ് അഖിലേന്ത്യാ പാർട്ടി എന്ന് പറയുന്നത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടത്തിനെതിരായി വളർന്നു വന്ന പാർട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നത്. നീണ്ട എഴുപത് എഴുപത്തിരണ്ട് കൊല്ലത്തെ പൊതുജന സേവനത്തിൻ്റെ പാരമ്പര്യമാണ് എനിക്കുള്ളത്.
എഴുപത് വർഷം
ഞാൻ പാർട്ടി ചേരുമ്പോൾ പാർട്ടി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നിരോധിച്ചിരുന്നതാണ്. ആ നിരോധനത്തിൻ്റെ കാലഘട്ടത്തിൽ പൊതുപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് കള്ളക്കേസുകളിൽ പോലീസ് അറസ്റ്റ് ചെയ്തും ജയിലിൽ അടച്ചും അതേപോലുള്ള മർദ്ദന സംവിധാനങ്ങൾ ചെയ്തു. എന്നിരുന്നാലും ഫാക്ടറി തൊഴിലാളിയായി നിന്നുകൊണ്ട് തൊഴിലാളിയുടെ അവകാശ സമരങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അത് അത് നേടിയെടുക്കാനും കുട്ടനാട്ടിലേക്ക് കർഷക തൊഴിലാളിയെ സംഘടിപ്പിച്ച് അവരെ അണിനിരത്തി കുറഞ്ഞ കൂലിക്കും അതുപോലെ തന്നെ ജാതി വ്യത്യാസത്തിന് എതിരായിട്ടുള്ള ജാതി മേധാവിത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിലും കൂടി പാർട്ടിയെയും കർഷക തൊഴിലാളി യൂണിയനെയും കെട്ടിപ്പടുത്തുകൊണ്ട്, കർഷക പ്രസ്ഥാനം കെട്ടിപ്പടുത്തുകൊണ്ട് വളരെ വ്യാപകമായ നിലയിൽ ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തോടു കൂടിയിട്ട് കയ്യൂർ സഖാക്കളെ പോലുള്ള ആളുകളെ അണിനിരത്തിക്കൊണ്ട് പോരാടിയതിൻ്റെ ഫലമായിട്ടാണ് കണ്ണു കയ്യൂരിലെ നാല് കൃഷിക്കാരൻ്റെ മക്കൾ തൂക്കുമരമേക്ക് എറിയപ്പെട്ടിട്ടുള്ളത്.
തൂക്കിലേറ്റപ്പെട്ടത്
അങ്ങനെ തൂക്കുമരങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടും ഭരണാധികാരികളുടെ മർദ്ദന സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടും രാജാക്കന്മാരുടെയും ദിവാൻജിമാരുടെയും ദുർഭരണത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കൂടി പുന്നപ്ര വയലാർ സമരം പോലുള്ള സമരത്തെ ലീഡ് ചെയ്ത് മുന്നോട്ട് പോവുകയും അതിൻ്റെ പേരിൽ അറസ്റ്റ് വരിക്കുകയും എല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ പ്രസ്ഥാനമാണിത്. അങ്ങനെയുള്ള പ്രസ്ഥാനത്തെ, ദേശവ്യാപകമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനത്തെ ഒരു പ്രദേശത്തെ ഏതെങ്കിലും സംഭവത്തിൻ്റെ പേരിൽ നശിപ്പിക്കുകയാളെ എന്ന് പറയുന്നത് വ്യാമോഹം മാത്രമാണ്. അത് ജനങ്ങൾ അംഗീകരിക്കില്ല. ഇപ്പോൾ ജനങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് അത്തരം അഭിപ്രായങ്ങളെ പുച്ഛിച്ചു തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങ് വിശദീകരിച്ചു. എങ്കിലും ഞാൻ കുറച്ചുകൂടി സ്പഷ്ടീകരണത്തിന് വേണ്ടി ചോദിക്കുകയാണ്. അങ്ങയുടെ ആരാധകർ, അങ്ങയുടെ അനുകൂലികൾ, അങ്ങയെ പിന്തുണയ്ക്കുന്ന വലിയ ജനസഞ്ചയം വി എസ് നിലപാട് മാറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് വി എസ് പറയുന്നത്.
വിഷയത്തെ വളരെ വ്യക്തമായിട്ടും എൻ്റെ നിലപാട് ശരിയെന്ന് പാർട്ടി നേതൃത്വത്തെ അംഗീകരിപ്പിച്ചുകൊണ്ട് ശരിയായ നിലയിൽ പാർട്ടി ആ നയം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന പാർട്ടി നിരീക്ഷണത്തോടെ യോജിക്കുന്നുണ്ടോ? കാരണം അങ്ങ് പറഞ്ഞത് ഇത് പാർട്ടിക്ക് പങ്കില്ല എന്നത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും
അതെ അതെ, പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞാൽ ഇത് ഇതേ സംബന്ധിച്ച് പാർട്ടിയുടെ പിന്നെ പാർട്ടി രാഷ്ട്രീയമായ പങ്കില്ലെന്നല്ല. കാരണം ഒരു ആർ എം പി ഈ നേതാവിനെ സി പി ഐ എമ്മിൻ്റെ ഒരു നേതാവ് കൊലപ്പെടുത്തിയിരിക്കുകയാണ് കൊട്ടേഷൻ സംഘത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്.
ഉപയോഗിച്ചു.
അത് രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയമായിട്ടുള്ള അതാണെങ്കിലും കൊലയാണ്, ഒരു പ്രവർത്തകനെ വകവരുത്തിയതാണ്. അതേ സംബന്ധിച്ചുള്ള പാർട്ടിയുടെ ശക്തിയായിട്ടുള്ള നിലപാടെന്ന് പറയുന്നത് അത് പാർട്ടി അംഗീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, ആ നിലപാട് എടുത്തിട്ടുള്ള ആളെ ഈ പാർട്ടി വെച്ചുകൊണ്ടിരിക്കുന്നതല്ല എന്നുള്ള പ്രഖ്യാപനം നടത്തുകയും അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്.
ഈ ടി പിയുടെ കേസിൽ വളരെ വൈകാരികമായ ഒരു വിഷയത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള വി എസിൻ്റെ നിലപാടുകളൊക്കെ, മീൻസ് വി എസിൻ്റെ നിലപാടുകൾ, വി എസിൻ്റെ സംഘടനയ്ക്കകത്തെ പരിമിതികൾ മറന്നുകൊണ്ട് ഇടപെട്ട ആളാണ് വി എസ്.
അതെ
എങ്കിൽ പോലും വി എസിൻ്റെ ഈ ടി പിയുടെ മകൻ അഭിനന്ദ് അടക്കമുള്ള ആളുകൾ വി എസിനെതിരെ ചില അഭിമുഖങ്ങളിലും മറ്റും ചില പരാമർശങ്ങൾ, അത് അങ്ങേ വേദനിപ്പിച്ചോ?
അതെ, അത് സ്വാഭാവികമായിട്ടും അവർ വസ്തുതകൾ മനസ്സിലാക്കാതെ ഇരുന്നതിൻ്റെ ഫലമായിട്ട് അവർ പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ടി പി ചന്ദ്രശേഖരൻ ജീവിച്ചിരുന്ന കാലത്ത് നേരിട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു, എനിക്ക് വധഭീഷണിയുണ്ട്.
തിരുവനന്തപുരത്ത് വന്ന് സെക്രട്ടേറിയറ്റിൽ ചെന്ന് മുഖ്യമന്ത്രിയോട് പറയുകയാണ്, എനിക്ക് ആവശ്യമായ സംരക്ഷണം വേണം, കൊടുത്തോ. അതേപോലെ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, സെൻട്രൽ ഉപ ആഭ്യന്തരമന്ത്രി, അദ്ദേഹത്തോടും പറഞ്ഞു.
ആഭ്യന്തര സഹമന്ത്രി,
ഈ രണ്ടുപേരും യാതൊന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ കൊലക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഉത്തരവാദികൾ ഇവർ തന്നെയാണ്. അത് എൻ്റെ പേരിൽ തലക്ക് തലക്കിട്ടിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ അത് സത്യമല്ല. അത് ചന്ദ്രശേഖരൻ്റെ കുടുംബാംഗങ്ങളിൽ തന്നെ എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. എനിക്ക് നേരിട്ടറിയാം, എന്നോട് ചന്ദ്രശേഖരൻ പറഞ്ഞിട്ടുള്ള.
അങ്ങ് ഈ നിലപാട് വളരെ വിശദമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുന്നു. പക്ഷേ ചിലരെങ്കിലും അങ്ങയുടെ ഈ സംഭാഷണങ്ങളുടെ പേരിൽ അങ്ങയെ തെറ്റിദ്ധരിക്കുന്നു. ഉദാഹരണത്തിന് നീലേശ്വരത്തെ കുറച്ച് തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ, അവിടെ അങ്ങയുടെ പേരിലൊരു ഓട്ടോ സ്റ്റാൻഡും അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്തരം ആളുകളൊക്കെ വളരെ വൈകാരികമായി ഇക്കാര്യത്തിൽ അങ്ങയുടെ ഒരു പരിഭവം വെച്ച് പുലർത്തുന്നു. അത്തരം ആളുകളോട് എന്താ പറയുന്നത്?
അതെല്ലാം അത്തരം ആളുകളെല്ലാം ആ തെറ്റിദ്ധാരണ നീക്കി വസ്തുതകൾ മനസ്സിലാക്കുമ്പോൾ ആ തെറ്റിദ്ധാരണയ്ക്ക് വിധേയമായിട്ടുള്ള മനോഭാവം എല്ലാം തന്നെ മാറ്റുക തന്നെ ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ലാവ്ലിനടക്കമുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് ഇന്ന് തിരുവനന്തപുരത്തെ പ്രസ് ക്ലബിൻ്റെ പരിപാടിയിൽ സഖാവ് പറഞ്ഞു, അതായത് കീഴ്ക്കോടതി വിധിയിൽ പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കി, ഞാൻ അതിനെ അഭിനന്ദിക്കുന്നു. പക്ഷേ ഞാൻ അതുമായി പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾ മാധ്യമങ്ങൾ കൊടുത്തില്ല.
ചന്തോ
എന്താണ് വി എസ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്?
എന്താണ് എന്നുള്ള കോടതിയുടെ പിന്നെ സി ബി ഐ കോടതിയുടെ ശിക്ഷ ആകെ തന്നെ നോക്കിക്കൊണ്ട് അല്ല ഞാൻ പറഞ്ഞത്. കോടതിയുടെ ഏറ്റവും താഴത്തെ കോടതിയുടെ വിധിയാണ്, വേണ്ടതുപോലെ പരിശോധിച്ചും പഠിച്ചും നടത്തിയ വിധിയല്ല. എന്നിരുന്നാലും ഒരു അഴിമതിക്കാരൻ എന്നുള്ള നിലയിൽ ചിത്രീകരിക്കപ്പെട്ടതിൽ നിന്ന് വിജയൻ രക്ഷപ്പെട്ടത് കൊണ്ട് അതിനെ സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ അർത്ഥം മേൽക്കോടതികൾ ഉണ്ട്, അതിൽ അപ്പീലിൻ്റെ ആ അപ്പീലിനോട് കോടതി എടുക്കുന്ന നിലപാടുമൊക്കെ നോക്കിയിട്ട് അത് സംബന്ധിച്ച് പൂർണ്ണമായും ഒരു നിഗമനത്തിലെത്താൻ കഴിയുള്ളൂ.
Controller and auditor general report വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി വി എസ് ചൂണ്ടിക്കാണിച്ചതാണ്.
ആ
ആ നിലപാടിലൊക്കെ തന്നെ വി എസ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
തന്നെ അതേ തന്നെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ റിപ്പോർട്ട് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അത് സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണ പരത്തി ഗവൺമെൻറ് കെട്ടിച്ചമച്ചതാണ് കേസ് എന്ന് പറഞ്ഞാൽ, ഞാൻ എന്നോട് പാർട്ടി നേതൃത്വം അതേപ്പറ്റി പറയുമ്പോൾ ഞാൻ പറഞ്ഞ അതല്ല. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എപ്പോഴൊക്കെ രാജീവ് ഗാന്ധിയെ സംബന്ധിച്ച് ഉള്ള കേസ് വന്നിട്ടുണ്ട്, ഓരോന്നിനെ കുറിച്ച്. അപ്പോൾ അതാത് പാർട്ടികളുടെ ആളുകൾ അവരുടെ നേതാക്കന്മാരെ സംബന്ധിച്ച് വരുമ്പോൾ ആക്ഷേപം അംഗീകരിക്കാറില്ല.
ആക്ഷേപം
അതേപോലെ നമ്മളും അംഗീകരിക്കുന്നത് ശരിയല്ല. കാരണം കൺട്രോളർ ഓഡിറ്റർ ജനറൽ എന്ന് പറയുന്നത് C N D G സംസ്ഥാനത്തെ സാമ്പത്തിക പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ആധികാരികമായ അഭിപ്രായം പറയാൻ ബാധ്യതപ്പെട്ടതാണ്. അത് യാതൊരു കാരണവശാലും തെറ്റാറില്ല. അപ്പോൾ ആ നിലയിൽ ഉള്ള കേസുകൾ അത് അതിൻ്റെ പരമ പരമാവധി എന്താണ് അവസാനം വരെ എന്നുള്ളത് മനസ്സിലാക്കിയിട്ടല്ലാതെ ഒരു അവസാന തീരുമാനമെടുക്കാൻ പാടില്ല.
കേരളത്തിലെ സ്ത്രീകളുടെയും മറ്റും പ്രശ്നങ്ങൾ വളരെ സജീവമായി ഇടപെട്ട ആളാണ് വി എസ്. ഈ സ്ത്രീപീഡന കേസുകൾ പ്രതികളുടെ കാര്യത്തിലും ഒക്കെ അങ്ങേയറ്റം വരെ പൊരുതിയിട്ടുണ്ട്.
അതെ,
പക്ഷേ ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രശ്നത്തിൽ ഈ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി, അങ്ങ് ജീവിക്കുന്ന തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ഡോക്ടർ ശശി തരൂരുമായി ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ്. ഈ ഒരു വിഷയത്തിൽ ഉന്നയിക്കുന്നതുമായി ബന്ധ ഉന്നയിക്കാൻ ഏതെങ്കിലും ആളുകൾ തുടങ്ങുമ്പോൾ അതിനെതിരെ പരാതിയുമായി മറ്റും നീങ്ങുന്നു. ഈ ശശി തരൂരുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളെ എങ്ങനെയാണ് വി എസ് കാണുന്നത്?
ശശി തരൂരിൻ്റെ പ്രശ്നത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഡോക്ടർമാർ പുറത്തുവിട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നത് പന്ത്രണ്ട് സ്ഥലത്ത് ക്ഷതം ഉണ്ടായിട്ടുണ്ട് എന്നാണ്. വിവാഹത്തിന് ശേഷം ഏഴ് കൊല്ലത്തിനുള്ളിൽ ഭാര്യയുമായിട്ടുള്ള പിന്നെ ബന്ധത്തിൽ ഇതേപോലുള്ള ആക്ഷേപം ഉണ്ടായിക്കഴിഞ്ഞാൽ കണിശമായും അത് നീതിപീഠത്തിനെ അറിയിച്ച് അത് സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കണമെന്നുള്ള ഒരു പിന്നെ നിയമമുണ്ട്.
നിലവിലുള്ള നിയമമുണ്ട്,
ആ നിയമം പാലിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഒരു സ്ഥാനാർത്ഥിയായിരിക്കുന്ന ആളിനെ മറ്റു തരത്തിൽ അപഹസിക്കുന്ന നിലപാട് ഞാൻ സ്വീകരിച്ചിട്ടില്ല. അതേസമയം തന്നെ നീ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മിസ്റ്റർ തരൂര് തന്നെ
ഈ പുകമറ നീക്കണം.
അധികാരി അധികാരികളെ അറിയിച്ചിട്ട് അതിന് വിധേയമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നതിന് പകരം കോൺഗ്രസ് നേതൃത്വവും ആകെ തരൂരുമായിട്ട് ചേർന്ന് അതൊരു നിസ്സാരമായ കാര്യമായിട്ട് തള്ളിക്കളയാണ് ചെയ്തിട്ടുള്ളത്. അത് ഗൗരവതരമായ ഒരു പ്രശ്നം തന്നെയാണ്, വീഴ്ച തന്നെയാണ്.
ഇപ്പോൾ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് പൊതുവിൽ ഉയരുന്ന വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ളതാണ്.
അതെ അതെ അതെ
കസ്തൂരി റിപ്പോർട്ടിനേക്കാൾ ഉപരി ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർദ്ദേശങ്ങളായിരുന്നു ആദ്യഘട്ടത്തിൽ വി എസ് ആഭിമുഖ്യം പ്രകടിപ്പിച്ചിരുന്നത്.
അതെ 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 എൻ്റെ നിലപാട് ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ട് വന്നതോടു കൂടിയിട്ട് ഗാഡ്ഗിൽ റിപ്പോർട്ട് തന്നെ വളരെയധികം ഭേദഗതി വരുത്തിക്കൊണ്ട് രണ്ട് റിപ്പോർട്ടും കൊള്ളില്ലാത്ത തരത്തിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ വി എസിൻ്റെ നിലപാടെന്താണ്?
മലയോര പ്രദേശത്തെ കൃഷിക്കാരുടെ ഭൂമി വളരെ ലോലമായ നിലയിലുള്ള പ്രദേശങ്ങളാകെ തന്നെ അതിന് സംരക്ഷണം നൽകുക എന്നുള്ള നിലപാട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കാതെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക് ആളുകളുടെ അഭിപ്രായമെല്ലാം തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വശത്താക്കാൻ ശ്രമിക്കുകയാണ്. കോൺഗ്രസും കേരള കോൺഗ്രസും അതിന് വിധേയമായി നിൽക്കുകയാണ്. അതേസമയം മലയോരത്തെ ഒരു വലിയ വിഭാഗം ആളുകൾ അതിനെ ശക്തമായി എതിർക്കുകയാണ്. അവരുയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ഒരു കാൻഡിഡേറ്റിനെയാണ് സ്വതന്ത്രന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ പിന്താങ്ങുന്നത്.
പക്ഷേ ഈ സി പി I എമ്മിനെ പോലൊരു പാർട്ടി ഭാവിയെ മറന്നുകൊണ്ടുള്ള ഒരു നിലപാട് എടുക്കാമോ? പ്രത്യേകിച്ചും ഈ കസ്തൂരി രംഗൻ സമിതി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മലയോര മേഖലയിലുണ്ടായ കലാപങ്ങൾ, തീവെപ്പുകൾ, പ്രശ്നങ്ങളൊക്കെ തന്നെ അതിലൊക്കെ പാറക്കോറിക്കാർ അല്ലെങ്കിൽ മറ്റ് മണൽ മാഫിയ, അത്തരം കാര്യങ്ങളുടെ ഒരു ചട്ടുകമായിട്ട് സി പി ഐ മാറാമോ?
അതെ, അതുണ്ട് അതുണ്ട് മാറാൻ പാടില്ല, മാറി മാറിയിട്ടില്ല. കാരണം മലയോരത്തിലെ കൃഷിക്കാരുടെയും പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെയും താല്പര്യങ്ങൾ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടുത്തെ ജനങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന ജനപ്രതിനിധിയെ അംഗീകരിച്ചുകൊണ്ട് അതിന് പരിഹാരം കാണാനും ഗവൺമെൻറ്റിൻ്റെ കള്ളപ്രചാര വേലകളെയും തട്ടിപ്പുകളെയൊക്കെ അങ്ങേയറ്റം നിഷേധിച്ചുകൊണ്ടും നിരുപാധികം തള്ളിക്കൊണ്ടും ആ കൃഷിക്കാരുടെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും സംരക്ഷിക്കാനുമാണ് ഇന്ന് സി പി ഐ എം ശ്രമിച്ചിരിക്കുന്നത്. സി പി ഐ എമ്മിൻ്റെ അഖിലേന്ത്യാ പാർട്ടി അംഗീകരിച്ചിരിക്കുന്ന നയവും അത് തന്നെയാണ്.
പരിസ്ഥിതിയുടെ ഒരു ഇത്തരത്തിലൊരു പ്രസ്ഥാനം വളർന്നു വരുന്നതിന് മുമ്പ് തന്നെ വി എസ് മണൽ പാടം നികത്തുന്നതിനെതിരെ, വയൽ നികത്തുന്നതിനെതിരെയൊക്കെ തന്നെ പോരാട്ടം നയിച്ച ആളാണ്.
അതെ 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 അതെ
അന്ന് ഒരുപാട് ആക്ഷേപങ്ങൾ നേരിട്ടു. ഇപ്പോൾ വളരെ എൻവയോൺമെൻറ്റൽ സെൻസിറ്റീവ് എന്ന് പറയാം, അല്ലെങ്കിൽ പരിസ്ഥിതിയെ സംബന്ധിച്ച് വലിയ സെൻസിറ്റീവായൊരു സമൂഹമായി കേരളം മാറി. ഈ ഒരു രൂപാന്തരത്തിൽ എന്താണ്
എനിക്ക് നല്ല ഒരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തെയാണ് പൊതുവിൽ ജനങ്ങളിപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്.
മറ്റ്?
അതിലെനിക്ക് അഭിമാനമുണ്ട്.
പക്ഷേ വി എസിന് പലപ്പോഴും ഈ പരിസ്ഥിതി വിഷയങ്ങളിൽ തീവ്രവാദിയായിട്ട് മുദ്ര കുത്തപ്പെടുന്നുണ്ട്.
അതുണ്ട്, അത് ശരിയല്ല. അത് പിന്നീട് വസ്തുതകൾ മനസ്സിലാക്കി പഠിക്ക് പഠിക്കുമ്പോൾ ആളുകൾ ശരിക്കു വേണ്ടി വാദിച്ച ഒരാളായിട്ടാണ് അംഗീകരിക്കുന്നത്.
മറ്റൊരു കാര്യത്തിലേക്ക് വന്നാൽ, നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു തെര അഭിമുഖം പുരോഗമിക്കുന്നതിനിടെ എത്ര സീറ്റ് കിട്ടുമെന്ന കാര്യം പറയാം. എങ്ങനെയാണ് എൽ ഡി എഫിൻ്റെ സാധ്യതകൾ?
എൽ ഡി എഫിൻ്റെ സാധ്യതകൾ ഏറ്റവും കുറഞ്ഞാൽ പത്തിലേറെ സീറ്റ് കിട്ടും. അത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ കുറച്ചുകൂടെ അക്യുറേറ്റായിട്ട് പറയാം. ഇപ്പോഴും ഞാൻ പറയുകയാണ്,
പര്യടനം കഴി പക്ഷേ പക്ഷേ ഈ ചില സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും എറണാകുളത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, പൊന്നാനിയിലെ അബ്ദുൾ റഹ്മാൻ, അങ്ങനെ ചില തിരുവനന്തപുരത്തെ സി പി ഐയുടെ സ്ഥാനാർത്ഥി, ഇതൊക്കെ പറ്റിയുള്ള ചില ആക്ഷേപങ്ങൾ ഉയർന്നു വന്നു. സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും സമാനമായ അഭിപ്രായങ്ങൾ വന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ആക്ഷേപങ്ങൾ
ഇത് ഒരു
അതെല്ലാം തന്നെ കുറേ തെറ്റിദ്ധാരണ പ്രചരിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് അവരെല്ലാം തന്നെ വെറുക്കപ്പെട്ടവരാണെന്നുള്ള തരത്തിലുള്ള അഭിപ്രായം എതിർ പ്രചരണത്തിൻ്റെ ഫലമായി ഉണ്ടായിട്ടുള്ളതാണ്. അത് വ്യാപകമായിട്ടുള്ള നിലയിൽ അവരുടെ ചില ആദ്യകാലത്തെ സമീപനത്തിൻ്റെയൊക്കെ ഫലമായിട്ട് ആളുകളുടെ ഇടയിൽ രോഷമുണ്ടായിട്ടുള്ളതാണ്. അതെല്ലാം തന്നെ ഇപ്പോൾ വല്ല നല്ല നിലയിലുള്ള ക്യാമ്പയിൻ്റെയൊക്കെ ഫലമായിട്ട് അത് വൻതോതിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ക്രിസ്റ്റി ഫെർണാണ്ടസ് അടക്കമുള്ള ആളുകളുടെ മുൻകാല പ്രവർത്തനങ്ങൾ നേരത്തെ വി എസ് പറഞ്ഞ പോലെ പ്രചരണങ്ങൾ നടക്കുന്നു. പക്ഷേ പ്രചരണത്തിൽ ചില വസ്തുതകളില്ലേ? കാരണം നേരത്തെ മോഡി ആദ്യമായി മുഖ്യമന്ത്രിയായി വരുമ്പോൾ ഗുജറാത്തിൽ അദ്ദേഹം മോദി സർക്കാരിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് പ്രതിഭാ പാട്ടീൽ, അതായത് സോണിയാഗാന്ധി നിയമിച്ച രാഷ്ട്രപതിയുടെ സെക്രട്ടറി ആയിട്ടും കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശിച്ചത് ക്രിസ്റ്റി ഫെർണാണ്ടസിനെയായിരുന്നു. അപ്പോൾ ഇത്തരം ഒരാൾ പെട്ടെന്ന് തന്നെ രാഷ്ട്രീയം മറന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പൂർവ്വകാല നടപടികൾ മറന്ന് വരുമ്പോൾ അവരെയൊക്കെ പരവതാനി വെച്ച് സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ എൽ ഡി എഫ് രാഷ്ട്രീയം മറക്കുകയല്ലേ?
അല്ലല്ല, കാരണം പണ്ടും പാർട്ടി കാൻഡിഡേറ്റ്സായിട്ട് പാർട്ടി പ്രവർത്തകന്മാരായിട്ട് നിന്നിട്ടുള്ള ആളുകളെ എടുത്ത പോലെ തന്നെ അൻപത്തിയേഴിലെ ഗവൺമെൻറ് നോക്കിയാൽ അഞ്ച് സ്വതന്ത്രന്മാരെ പിന്നെ അംഗീകരിച്ചിട്ടുണ്ട്. ഇത്തവണയും ഞങ്ങൾ അഞ്ച് സ്വതന്ത്രന്മാരെയാണ് എടുത്തിട്ടുള്ളത്. സ്വതന്ത്രന്മാരായിട്ട് എടുത്തപ്പോൾ പിന്നെ മുണ്ടശ്ശേരി മാസ്റ്ററെ എടുക്കുമ്പോൾ അദ്ദേഹം അവിടുത്തെ ഒരു അധ്യാപകൻ മാത്രമായിരുന്നു. അതേപോലെ തന്നെ വി ആർ കൃഷ്ണയ്യരെ എടുത്തപ്പോൾ പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സാണ്, ചെറുപ്പക്കാരനായ ഒരു അധ്യാപകൻ, തലശ്ശേരിയിലെ ഒരു അധ്യാ തലശ്ശേരി ഒരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയിലാണ് നിന്നിട്ടുള്ളത്.
അഭിഭാഷകൻ. അല്ല, ഈ അഭിമുഖം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, വി എസ് ഈ ടി പി അടക്കമുള്ള വിഷയങ്ങൾ നിലപാട് മാറ്റി എന്ന് ദുഷ്പ്രചരണം പ്രചര ദുഷ്പ്രചരണം ഈ പ്രചരണത്തിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് ചോദിക്കുന്ന അത് ചോദിക്കുന്നവരോട് മറ്റ് ചില ആളുകൾ പറയുന്നു വി എസിന് എന്തെങ്കിലും മറ്റ് പദവികൾ വാഗ്ദാനം ചെയ്തു അല്ലെങ്കിൽ.
എന്ന ദുഷ്പ്രചരണം യാതൊരു അടിസ്ഥാനവുമില്ല. ആ അതൊക്കെ തന്നെ ഈ അല്പത്വം പറയുന്ന ആളുകളുടെ അതാണ്. ഞാൻ ഏതെങ്കിലും പദവിയുടെ മോഹിച്ചാണോ ഈ കഴിഞ്ഞ എൻ്റെ എഴുപത് എഴുപത്തിരണ്ട് കൊല്ലക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ അങ്ങനെ പദവി മോഹിച്ചിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്? അതോ മർദ്ദനങ്ങളെയും ജയിൽ ശിക്ഷകളെയും അടിയന്തരാവസ്ഥകളെയും എല്ലാം തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഗവൺമെൻറ്റിനെതിരായ ഒരു വെല്ലുവിളി നടത്തിക്കൊണ്ടുള്ള നടത്തിയ പ്രവർത്തന പ്രവർത്തകൻ നേതാവ് എന്നുള്ള നിലയിലാണ് എന്നെ ആളുകൾ ബഹുമാനിക്കുന്നത്.
പക്ഷേ ഈ അന്വേഷണം നടത്തിയത് ആരാണ് വി എസ്? അത്
കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർ നടത്തുന്ന ഈ കള്ളപ്രചാരവേല അവരുടെ കൾച്ചറിന് അനുയോജ്യമായിട്ടുള്ള നിലയിൽ നടത്തുന്ന പ്രചാര പ്രവർത്തനങ്ങളല്ലാതെ എന്നെപ്പറ്റി അത് ചേരുന്നതേ അല്ല.
ഈ ഈ ടി പി കേസിൽ പാർട്ടി തലത്തിൽ അന്വേഷണം നടത്തിയെന്ന് പറയും. ഇത് ആരാണ് ഈ അന്വേഷണം നടത്തിയത്?
അന്വേഷണം നടത്തിയത് രഹസ്യമായിട്ടുള്ള പാർട്ടി പ്രവർത്തകരെ കൊണ്ട് തന്നെ അന്വേഷണം നടത്തിയത്.
കേരളത്തിലെ നേതൃത്വത്തിന് എന്തെങ്കിലും പങ്കുണ്ടോ ആ അന്വേഷണം?
കേരളത്തിലെ നേതൃത്വത്തിന് പങ്കില്ല. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള നേതൃത്വമാണ് അതിൽ വളരെ മുന്നണിയിൽ നിന്നിട്ട് അന്വേഷിച്ചത്
ഈ വി എസ് ഈ വിഷയം തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നടപടി പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെടുമ്പോൾ ഈ സെക്രട്ടേറിയറ്റിലും സ്റ്റേറ്റ് കമ്മിറ്റിയിലും എതിർപ്പുണ്ടായി എന്നത് ശരിയാണോ?
ആവശ്യപ്പെട്ടിരുന്നു. അതൊന്നും ഇപ്പം പറയുന്നത് ശരിയല്ല. പാർട്ടി കാര്യങ്ങൾ അങ്ങനെയൊന്നും നിങ്ങളോട് പുറന്ന് പങ്കുവെക്കാവുന്നതല്ല.
പക്ഷേ ഈ രാഷ്ട്രീയം, അതായത് വലിയൊരു നിർണായകമായ തെരഞ്ഞെടുപ്പ് വരുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ദുർബലപ്പെടുത്തേണ്ട എന്ന ഒരു കരുതൽ കൊണ്ടാണോ വി എസ് മറ്റു കാര്യങ്ങൾ പറയാത്തത്?
അല്ലല്ല, പാർട്ടിയുടെ യഥാർത്ഥത്തിലുള്ള ശക്തിയും പാർട്ടിയുടെ സ്വാധീനവും എതിർപ്രചാരവേലയുടെ ഫലമായിട്ട് മലീസ് മലീസപ്പെട്ടു പോകാതിരിക്കാൻ പാർട്ടിയുടെ അന്തസ്സ്, പാർട്ടിയുടെ ഇതുവരെയുള്ള ഹിസ്റ്റോറിക്കലായിട്ടുള്ള അതിൻ്റെ വളർച്ചയെല്ലാം തന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ളതിൽ എൻ്റെ ചുമതലയാണ്. അതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
പക്ഷെ മുൻകാലങ്ങളിൽ ചില ഘട്ടങ്ങൾ വി എസ് തുറന്ന് എതിർക്കുന്ന ഒരു ഘട്ട സാഹചര്യം വന്നിരുന്നല്ലോ, എന്താണ് അതിന്?
മുൻകാലങ്ങളിൽ ഇത് ഇത് ശരിയല്ല, ഇയാളെ കൊലപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് കൊലപ്പെടുത്തിയിട്ടുണ്ട്, കൊലപ്പെടുത്തിയിട്ടുള്ളതിൽ പാർട്ടിക്ക് പങ്കുണ്ടെന്നുള്ളതാണ് പൊതുവെ ആളുകളുടെ സംസാരം. അത് അരിയാഹാരം കഴിക്കുന്നവരെല്ലാം അങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ആ അടിസ്ഥാനത്തിൽ തന്നെ വാദിക്കുകയും ഞാൻ എൻ്റെ പോയിന്റ് പാർട്ടി ജനറൽ സെക്രട്ടറിയെ ബോധ്യപ്പെടുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നടത്തിയ അന്വേഷണത്തിലാണ് ഇത് തെളിഞ്ഞത്.
നന്ദി. ഈ ഘട്ടത്തിൽ നമസ്കാരം.
വരൂ.